ഇതിൽ ശോഭന സാധാരണഗതിയിൽ ഒരു പെട്ടെന്നൊരു പടത്തിൽ വരാത്തൊരാളാണ്. പ്രത്യേകിച്ചും മലയാള പടത്തിൽ കുറച്ച് കാലമായിട്ട് അങ്ങനെ വലുതായിട്ട് വരാതെയും മാറി നിൽക്കുകയും അവരുടെ മറ്റ് കലാപ്രവർത്തനവുമായിട്ട് അവർ തിരക്കിൽ ആണ് താനും. എങ്ങനെ ശോഭന ഇത്തരമൊരു പ്രമേയത്തോട് സഹകരിച്ചു?
അവർ അവരുടെ മെയിൻ ഫോക്കസ് നൃത്തം തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കഥ പറയുന്ന, ഇതിൻ്റെ സ്ക്രിപ്റ്റ് നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ രാകേഷ് ചേട്ടൻ ഒരു ദിവസം എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നീ ശോഭന ചേച്ചിയുടെ അടുത്തൊന്ന് പറഞ്ഞു വെച്ചേ, അപ്പോൾ നമ്മൾ ഒരുപാട് ദൂരം പ്രൊസീഡ് ചെയ്തിട്ട് അവർക്ക് അഭിനയിക്കാൻ താല്പര്യമില്ല എന്ന് അവർ പറയുമോ എന്നുള്ളൊരു ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ ആക്ടർ വിനീതേട്ടനെ വിളിച്ചു. ചേച്ചിയുടെ നമ്പർ ചോദിച്ചു. വിനീതേട്ടൻ എനിക്ക് നമ്പർ തന്നു. ഞാൻ എന്നിട്ട് ചേച്ചിക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു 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 സംഗതി നമ്മൾ ചേച്ചീനെ വെച്ചുകൊണ്ട് ആലോചിക്കുന്നുണ്ട്, അപ്പോൾ ഒന്ന് കാണാൻ പറ്റുമോ, അപ്പോൾ അതിനെന്താ എന്താണ് സബ്ജക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ ഇങ്ങനൊരു സബ്ജക്റ്റാണെന്ന് അറിഞ്ഞപ്പോൾ അവർക്കൊരു ആവേശം ഉണ്ടായിരുന്നു. അതായത് സോഷ്യലി റെലവൻ്റായിട്ട് അവർ അതിനു വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തത്. റെലവൻ്റായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു കാര്യത്തിനാണ് അവർ വെയിറ്റ് ചെയ്തത്. പക്ഷേ പിന്നെ ഞാൻ കാണാൻ പോകുന്നത് ആറേഴ് മാസം കഴിഞ്ഞിട്ടാണ്. അത്രയാവുമെന്ന് വിചാരിച്ചതല്ല. സ്ക്രിപ്റ്റ് വർക്ക് ചെയ്ത് വന്നപ്പോൾ ഒരുപാട് ടൈം എടുത്തു. പക്ഷേ അതിനുശേഷം അവർ മീറ്റ് ചെയ്തു. മീറ്റ് ചെയ്ത് ഞാൻ കഥ പറഞ്ഞ് തുടങ്ങിയപ്പോൾ തന്നെ അവരാ ക്യാരക്ടറിലേക്കും സബ്ജക്റ്റിലേക്കും അവർ ഇൻവോൾവ് ചെയ്തു. എന്നിട്ട് അത് ഒരു ഒരു നറേഷന് പോയിട്ട് അത് ഭയങ്കര ഒരു ഡിസ്കഷനായിട്ട് മാറി.
ശരിക്കും അവർ തന്നെ ഡബ് ചെയ്യണം എന്നുള്ളത് ഒരുപക്ഷേ മുപ്പത് വർഷമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ശോഭനയുടെ ശബ്ദത്തിലല്ല ശോഭനയുടെ അഭിനയത്തെ നമ്മൾ കണ്ടത്. ഈ അവർ ഡബ് ചെയ്യണം തീരുമാനിക്കുന്നത് ഏത് ഘട്ടത്തിലാണ്?
അല്ല, ശോഭന ചേച്ചിയുടെ ഇതുവരെ ചേച്ചി ചെയ്ത ക്യാരക്ടേഴ്സിനൊക്കെ നമുക്ക് ഭയങ്കര രസമായിട്ടാണ് ഭാഗ്യലക്ഷ്മി ചേച്ചിയൊക്കെ ഡബ് ചെയ്തിട്ട് തോന്നിയിട്ടുള്ളത്. ഇതിൽ നമ്മളങ്ങനെ ആലോചിക്കാനുള്ളൊരു പ്രധാന കാര്യം ഇവർ മറുനാടൻ മലയാളിയാണെന്നുള്ളൊരു കാര്യം തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഈ ലാംഗ്വേജസ് ഹാൻഡിൽ ചെയ്യുന്നതും ഈ ക്യാരക്ടറിൻ്റെ ഒരു സ്പീഡും അതൊക്കെ ശോഭന ചേച്ചിയുടെ സ്പീഡാണ്. അപ്പോൾ ഇപ്പോൾ അവർ ചെയ്തിട്ടുള്ള കാർത്തുമ്പി അടക്കമുള്ള ക്യാരക്ടേഴ്സിന് ഭയങ്കര സ്വീറ്റായിട്ടുള്ളൊരു വോയിസ് ആവശ്യമുണ്ട്. ഇതിൽ റിയൽ റിയൽ ശോഭനയുടെ ഒരു ഒരു സെൽഫ് നമുക്ക് കൂടുതൽ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഡബ് ചെയ്യണമെന്ന് തോന്നിയത്. അത് അവർ ഗംഭീരമായിട്ട് ചെയ്യുകയും ചെയ്തു എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ശോഭനയുടെ കാര്യം കഴിഞ്ഞാൽ ഇതിൽ അതിൻ്റെ ഒരു കൗണ്ടർ പാർട്ട്, ഒരു പക്ഷേ അതുപോലെ ശക്തമായ ഒരു കഥാപാത്രം അവതരിപ്പിക്കേണ്ട നായകവേഷമാണ് ഈ കഥാപാത്രം കഥയിലുള്ളത്. എങ്ങനെയാണ് ധ്യാൻ ഇതിലേക്ക് എത്തുന്നത്?
ധ്യാൻ
ഒരുപക്ഷെ അതൊരു രഹസ്യമായിരിക്കാം. എങ്ങനെയായിരുന്നു ധ്യാനിനെ ഈ നായകവേഷത്തിലേക്ക് പരിഗണിക്കുന്നത്?
ധ്യാൻ്റെ കാര്യത്തിൽ നേരത്തെ തൊട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ധ്യാന അഭിനയി ധ്യാനിനെ അഭിനയിപ്പിച്ചൂടെ എന്നൊക്കെ നമ്മുടെ കൂടെയുള്ള ആളുകളൊക്കെ ചോദിക്കുമായിരുന്നു. ധ്യാൻ അഭിനയിച്ച് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു. ഈവൻ തട്ടത്തിൻ മറയത്തിൻ്റെ മുമ്പും എൻ്റെ കൂടെ വർക്ക് ചെയ്ത ടെക്നീഷ്യൻസൊക്കെ ധ്യാനിനെ പറ്റിയിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു, അവൻ അഭിനയിച്ച് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരു ദിവസം ഞാൻ ധ്യാൻ ചെയ്തൊരു ഷോർട്ട് ഫിലിം അവൻ അഭിനയിച്ചൊരു സംഗതി ഞാൻ കണ്ടു, അതെനിക്ക് കൺവിൻസിങ് ആയിട്ട് തോന്നി. പിന്നെ ഞാനത് നമ്മുടെ ക്ലോസ് സർക്കിളിലുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ എല്ലാവരും വളരെ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. കാരണം ശോഭന ചേച്ചി തിരിച്ചു വരുന്നൊരു സിനിമ, അതിൽ ഇങ്ങനെ ഒരാളുടെ ഒരു പ്രസൻസും കൂടെ ഉണ്ടാകുമ്പോൾ അത് നല്ലതായിരിക്കും. പിന്നെ അവൻ അഭിനയിച്ച ഷോർട്ട് ഫിലിം ഞാൻ കോപ്പി ചെയ്തിട്ട് ഒന്ന് രണ്ട് പേരെ കാണിക്കുകയും ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നിയത്. അങ്ങനെയാണ് ധ്യാനം വരുന്നത് ഇതിൽ.